ദ്വയാർത്ഥ പ്രയോഗത്തിലൂടെ ഒരു സ്ത്രീയുടെ അന്തസ്സിനും അഭിമാനത്തിനും എതിരായിട്ടുള്ള പ്രതികരണം നടത്തിയ ഒരു കോടീശ്വരനായിട്ടുള്ള വ്യക്തിയെ നിയമത്തിൻ്റെ പരിധിയിൽ കൊണ്ടുവരാനും ഈ സംസ്ഥാനം ഒരു നിയമവാഴ്ചയുള്ള സംസ്ഥാനമാണ് എന്ന് കാണുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കാനും കഴിഞ്ഞതിൽ വളരെയേറെ സന്തോഷം തോന്നുകയാണ്.
പൊതുപ്രസ്ഥാനത്തിന്റെ പിന്തുണയും സഹായവും മോഹൻ മാഷ് ഇതുപോലെ ഇവിടെ ഇരിപ്പുണ്ട്. അപ്പോ മാഷ് ഇപ്പോഴാ കണ്ടത്. ഞാൻ വിചാരിച്ചു മാഷ് ഇവിടെ വന്നിട്ട് പോയെന്ന്. അപ്പൊ മാഷ് അടക്കമുള്ള പൊതുപ്രസ്ഥാനത്തിന്റെ നേതാക്കന്മാരും പ്രവർത്തകരും ഒക്കെ നമുക്ക് നല്ല പിന്തുണയും സഹായവും എല്ലാം നൽകിയിട്ടുണ്ട്. പക്ഷെ എന്നാലും ഇതൊക്കെ സ്ത്രീകളാണ്. കാരണം നിങ്ങൾ ഓരോരുത്തരുടെയും നിങ്ങളുടെ കരുത്തും ശക്തിയുമാണ് ഇവിടെ തെളിഞ്ഞു കാണുന്നത്.
ഏറ്റവും ശക്തമായിട്ടുള്ള നിയമങ്ങൾ സ്ത്രീകളുടെ അന്തസ്സും അഭിമാനവും പരിരക്ഷിക്കാൻ ലക്ഷ്യമിട്ടുകൊണ്ട് നിലനിൽക്കുന്ന നമ്മുടെ നാട്ടിൽ പലപ്പോഴും സ്ത്രീയുടെ അവകാശങ്ങളെക്കുറിച്ച് കൃത്യമായിട്ടുള്ള ധാരണയോടുകൂടി പ്രതികരിക്കാൻ സ്ത്രീകൾ തന്നെ മുന്നോട്ട് വരാതിരിക്കുന്നത് നമ്മൾ കാണാറുണ്ട്.
വലിയ പോരാട്ടങ്ങൾ നമുക്ക് വരും നാളുകളിൽ ഏറ്റെടുത്ത് മുന്നോട്ട് പോകാൻ കഴിയണം. അതിന് ഒരു ആസ്ഥാനം കിട്ടുന്ന ഒരു കാര്യമാണ്. ആസ്ഥാനം ഇവിടെ നമുക്ക് പടുത്തുയർത്താൻ സാധിച്ചിരിക്കുന്നു. അതിന് മുൻകൈയെടുത്ത എല്ലാവരെയും, നമ്മളെ സഹായിച്ച താഴെയൊട്ട് മുകളിലുള്ള എല്ലാവരെയും സ്നേഹത്തോടെ അഭിവാദ്യം ചെയ്യുന്നു.
അത്തരമൊരു സാഹചര്യത്തിൽ തൻ്റെ അന്തസ്സിനും അഭിമാനത്തിനും പോറലേൽപ്പിക്കപ്പെട്ട സാഹചര്യത്തിൽ അതിനെതിരായിട്ട് പരാതി നൽകാനും അതിനു വേണ്ടി നിയമ പോരാട്ടം നടത്താനും തയ്യാറായിട്ട് ഒരു നടി, മോഡൽ കൂടിയായിട്ടുള്ള ഒരു സിനിമാ നടി മുന്നോട്ട് വന്നിട്ടുള്ള പശ്ചാത്തലത്തിലാണ് കുറ്റവാളിയുടെ മുഖം നോക്കാതെ നടപടിയെടുക്കുന്നതിന് വേണ്ടി കേരളത്തിൻ്റെ ആഭ്യന്തര വകുപ്പ് തയ്യാറായിട്ടുള്ളത്.
സംസ്ഥാന കമ്മിറ്റി ഇത് നമ്മുടെ ലോകം മുഴുവൻ കണ്ടുകൊണ്ടിരിക്കുക, ലൈവ് ആയതുകൊണ്ട് ലോകം മുഴുവൻ ഇത് കണ്ടുകൊണ്ടിരിക്കുകയാണ്. ലോകത്തിന്റെ എല്ലാ കോണുകളിൽ നിന്നുള്ള ആളുകൾ ഇത്രയും മനോഹരമായ ഒരു ഓഫീസ് നമുക്ക് നിർമ്മിക്കാൻ കഴിഞ്ഞല്ലോ. കാരണം പല സ്ഥലത്തും നമ്മുടെ സഹോദരിമാരുണ്ട്. അപ്പൊ അവരെല്ലാവരും വളരെ ആവേശത്തോടെ പ്രതികരിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യുന്നു.
ഇന്ന് ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി അദ്ദേഹത്തിന് ജാമ്യം നൽകുന്ന സമയത്തും വ്യക്തമാക്കിയിട്ടുള്ളത്, അദ്ദേഹം തനിക്ക് പറ്റിപ്പോയിട്ടുള്ള തെറ്റ് ഏറ്റുപറഞ്ഞിട്ടുള്ള പശ്ചാത്തലത്തിൽ കൂടിയാണ് ജാമ്യം അനുവദിക്കപ്പെട്ടിട്ടുള്ളത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അതെല്ലാം സന്തോഷത്തോടെ നിങ്ങളുമായി പങ്കുവെക്കുന്നു. ജനാധിപത്യ മഹിളാ അസോസിയേഷന്റെ സംസ്ഥാന കമ്മിറ്റിക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ അർത്ഥത്തിലുമുള്ള സ്നേഹവും സന്തോഷവും അഭിവാദ്യവുമെല്ലാം അർപ്പിച്ചുകൊണ്ട് എല്ലാ ആശംസകളും അറിയിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു.
ഇത് തീർച്ചയായിട്ടും കേരളീയ സമൂഹത്തിന് ഒരു നല്ല സന്ദേശം നൽകുന്നുണ്ട്. സ്ത്രീയുടെ അന്തസ്സിനും അഭിമാനത്തിനും പോറലേൽപ്പിക്കപ്പെടുന്ന വിടുന്ന വിധത്തിൽ വാക്കുകൊണ്ടോ നോട്ടം കൊണ്ടോ ആംഗ്യം കൊണ്ടുപോലുമോ ഉള്ള ഒരു പ്രവർത്തനവും അരുത് എന്ന് അനുശാസിക്കുന്ന നിയമം നമ്മുടെ നാട്ടിലുണ്ടെങ്കിൽ ആ നിയമം അനുശാസിക്കുന്ന വിധത്തിൽ സ്ത്രീക്ക് ഈ നാട്ടിൽ ആ നിയമം അനുസരിച്ചുകൊണ്ട് മുഴുവൻ ആളുകളും ഈ പൊതുസമൂഹത്തിൻ്റെ സാമൂഹ്യ അവബോധത്തിൽ ഈ സന്ദേശം കൃത്യമായിട്ട് ഏറ്റെടുക്കാനും സ്ത്രീക്ക് അന്തസ്സോടെ അഭിമാനത്തോടെ എല്ലായിടങ്ങളിലും ജീവിക്കുന്നതിനാവശ്യമായിട്ടുള്ള സാഹചര്യം ഒരുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു തുടക്കം കുറിക്കലാണ് ഈ ഒരു അറസ്റ്റിലൂടെയും ഒക്കെ ഉണ്ടായിട്ടുള്ളത് എന്നുള്ളതാണ് കാണുന്നത്.
പ്രിയമുള്ള അധ്യക്ഷ, ക്യാപ്റ്റൻ ലക്ഷ്മി സ്മാരക ഹാളും അതുപോലെ തന്നെ എം.സി. ജോസഫൈൻ ഹാളും ഉദ്ഘാടനം ചെയ്ത് കടന്നു പോയിട്ടുള്ള നമ്മുടെ പ്രിയങ്കരിയായിട്ടുള്ള നേതാക്കൾ വൃന്ദയും അതുപോലെ തന്നെ ശ്രീമതിക്കും,
ഏതായാലും അദ്ദേഹം തനിക്ക് പറ്റിപ്പോയിട്ടുള്ള തെറ്റ് ഏറ്റുപറയാൻ തയ്യാറായി എന്നുള്ളത് വളരെ സന്തോഷകരമായിട്ടുള്ള കാര്യമാണ്.
അതുപോലെ തന്നെ വേദിയിൽ സന്നിഹിതരായിട്ടുള്ള നമ്മുടെ ദേവിയെ ഉൾപ്പെടെ ത്യാഗസഖാവ് മാനേജത്തിൽ വരുന്നിട്ടുള്ള അംഗം ഉൾപ്പെടെയുള്ള നേതാക്കൾ, പ്രിയമുള്ള സഹോദരിമാരെ, സഖാക്കളെ,
നിയമവാഴ്ചയെ അംഗീകരിക്കാൻ, നിയമവ്യവസ്ഥയെ അംഗീകരിക്കാൻ ഈ കേരളത്തിൽ മാത്രമല്ല രാജ്യത്താകമാനം ബ്രിട്ടീഷ് ഇന്ത്യയിൽ തന്നെ നിലവിലുണ്ടായിരുന്ന നിയമങ്ങളാണ്. കൂടുതൽ കൂടുതൽ സ്ത്രീ സംരക്ഷണ നിയമങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കുകയാണ്. ആരിൽ നിന്നാണ് സ്ത്രീക്ക് സംരക്ഷണം വേണ്ടത്?
അഖിലേന്ത്യാ ജനാധിപത്യ മഹിളാ അസോസിയേഷൻ
സഹജീവികളിൽ നിന്നാണ്.
ഓരോ ജില്ലയിലും അതിൻ്റെ ഓഫീസ് വേണമെന്നുള്ള നിർദ്ദേശം താഴേക്ക് നൽകിയപ്പോൾ ഇവിടെ ശ്രീമതി പറഞ്ഞതുപോലെ ആദ്യം മലപ്പുറമായി, പിന്നെ പാലക്കാടായി, ഇപ്പൊ ഇവിടെ കോഴിക്കോടായി, ഇനിയിപ്പോ ഏറ്റവും അടുത്ത് തന്നെ കണ്ണൂരാകുന്നു.
സഹജീവികളിൽ നിന്നുള്ള പരിരക്ഷയ്ക്ക് വേണ്ടി സ്ത്രീകൾ മുറവിളി കൂട്ടേണ്ടുന്ന ഒരു സാഹചര്യം ഉണ്ടാവേണ്ടി വരുന്നത് ഈ കേരളീയ സമൂഹത്തിന് ഒട്ടും ഭൂഷണമല്ല. അതുകൊണ്ട് സഹജീവികളായിട്ട് സ്ത്രീകളെ കാണാനും സ്ത്രീക്ക് എല്ലാ തരത്തിലുള്ള പൗരാവകാശങ്ങളുമുള്ള വ്യക്തിയാണ് എന്ന് അംഗീകരിക്കാനും ഈ സമൂഹത്തിൻ്റെ പൊതുബോധത്തിലേക്ക് ഈ ഒരു കേസും അതിൻ്റെ പശ്ചാത്തലവും അതിന് ഇടവരുത്തട്ടെ എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.
ഇങ്ങനെ ഓരോ ജില്ലയിലേക്ക്, ഞങ്ങളുടെ എല്ലാ ജില്ലകളിലും അതിന്റെ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഇങ്ങനെ ഓഫീസ് നിർമ്മിക്കുക എന്നുള്ളത് ഇവിടെ തന്നെ ലതികയും അതുപോലെ തന്നെ ഇതിന്റെ റിപ്പോർട്ട് അവതരിപ്പിച്ചുകൊണ്ട് ഭൂഷണെല്ലാം പറഞ്ഞിട്ടുള്ള കാര്യം നിങ്ങൾക്കറിയാം.
തീർച്ചയായും ഓരോ സ്ത്രീക്കും തൻ്റെ അന്തസ്സിനും ആത്മാഭിമാനത്തിനും നേരെ ഉയർന്നു വരുന്ന വെല്ലുവിളികൾക്കെതിരായിട്ട് പ്രതികരിക്കാനുള്ള ആർജവമുള്ള ഒരു മനസ്സുകൂടി ഉണ്ടാവട്ടെ എന്ന് ആശിക്കുകയാണ്.
5,16,000-ത്തോളം വരുന്ന മഹിളാ അസോസിയേഷൻ മെമ്പർമാർ 3000.